ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ നിമിഷം വരുന്നത് കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോയ വാൻ ഹായ് 503 എന്ന കപ്പലിൽ തീ പിടിച്ചിരിക്കുന്നുവെന്ന വിവരമാണ്. വളരെ ആശങ്കപ്പെടുത്തുന്ന വിവരമാണ് ഈ നിമിഷം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. നമ്മുടെ 50 ഈ കപ്പലിലുണ്ടായിരുന്ന 50 കണ്ടെയ്നറുകൾ, അതായത് 50 കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണിട്ടുണ്ട്. കേരള തീരത്ത് നിന്ന്, അതായത് സംസ്ഥാനത്തിന്റെ അതിർത്തിയിൽ നിന്ന് 120 കിലോമീറ്റർ ഉൾക്കടലിൽ കോഴിക്കോടിനും കണ്ണൂരിനും പടിഞ്ഞാറായാണ് ഈ അപകടം നടന്നതെന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. കോസ്റ്റ് ഗാർഡിന്റെ കപ്പൽ, അത് പുറം കടലിലുള്ള കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും കപ്പലൊക്കെ രക്ഷാദൗത്യത്തിന് വേണ്ടി ഇവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ചരക്ക് കപ്പലിലാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. ഈ കപ്പലിൽ 40ഓളം ജീവനക്കാരുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. കപ്പലിൽ പൊട്ടിത്തെറിയുണ്ടായി, അതിന് പിന്നാലെ തീ പിടിച്ചു എന്നുള്ളതാണ് സൂചന. ഈ പറഞ്ഞ 40 ജീവനക്കാരിൽ 18 ജീവനക്കാർ കപ്പലിൽ നിന്ന് ഒരുപക്ഷെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കടലിലേക്ക് എടുത്തു ചാടിയെന്നും അവർക്ക് പരിക്കും പൊള്ളലുമുണ്ടെന്ന വിവരങ്ങൾ കൂടി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഇനി അറിയേണ്ടത് രക്ഷാദൗത്യം ഏത് രീതിയിൽ എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് കോസ്റ്റ് ഗാർഡും നേവിയും ഇപ്പോൾ പുറം കടലിൽ നിന്നിരുന്ന കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും കപ്പലുകൾ രക്ഷാദൗത്യത്തിന് വേണ്ടി ഇവിടേക്ക്, ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ചരക്ക് കപ്പലിനാണ് തീ പിടിച്ചിരിക്കുന്നത്. ഇത് കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്നു ഈ കപ്പൽ. കേരള തീരത്ത് എന്ന് പറയുമ്പോൾ അത് അതിർത്തിയാണ്. ആ അതിർത്തിയിൽ വെച്ചാണ് ഈ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത്. രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ചരക്ക് കപ്പലിനാണ് തീ പിടിച്ചത്. വാൻ ഹായ് 503 എന്ന ചരക്ക് കപ്പലിനാണ് തീ പിടിച്ചത്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം 50 കണ്ടെയ്നറുകൾ ഈ കപ്പലിൽ ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് കഴിഞ്ഞ ദിവസം ഓർമ്മയുണ്ട്, കൊച്ചി തീരത്ത് മുങ്ങിപ്പോയ കപ്പലിൽ നിന്നുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ നമ്മുടെ ഓരോ തീരത്തും, അതിപ്പോൾ തിരുവനന്തപുരത്തും കൊല്ലത്തുമൊക്കെ തീരത്തഴിഞ്ഞത് നമ്മൾ കണ്ടതാണ്. അതിൽ നിന്നുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ നമ്മുടെ തീരത്ത് ഇപ്പോഴും വലിയൊരു ആശങ്കയായി നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ മറ്റൊരു വാർത്ത വരുന്നതും സമാനമായ രീതിയിൽ തന്നെയാണ്. കപ്പലുകളും മാത്രമല്ല വിമാനങ്ങളും ഇപ്പോൾ രക്ഷാദൗത്യത്തിന് വേണ്ടി പുറപ്പെട്ടു. അതിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത് നേവിയും കോസ്റ്റ് ഗാർഡും അവിടേക്ക് പുറപ്പെട്ടു എന്നുള്ളതാണ്. പുറം കടലിൽ സ്ഥിതി ചെയ്തിരുന്ന നേവിയുടെ കപ്പലുകൾ രക്ഷാദൗത്യത്തിന് വേണ്ടി പുറപ്പെട്ടു എന്നുള്ള വിവരമാണ്. വലിയ അപകടമാണ്. നോക്കൂ, വലിയ ചരക്ക് കപ്പലാണ്. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്നു ഈ കപ്പൽ. വാൻ ഹായ് 503 എന്നുള്ള കപ്പലാണ് പുറപ്പെട്ടത്. ഈ കപ്പൽ അപകടം ഉണ്ടാകുന്നതിന് മുൻപുള്ള കപ്പലിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ ഒരു ഭാഗത്ത് കാണുന്നത്. അത് ചരക്ക് കപ്പലാണ്. സ്വാഭാവികമായും 50ഓളം കണ്ടെയ്നറുകൾ ആ ചരക്ക് കപ്പലിൽ ഉണ്ടായിരുന്നു. ഇതിൽ പല കണ്ടെയ്നറുകളും ഈ പൊട്ടിത്തെറിയുടെ ഭാഗമായി അവിടെ കടലിലേക്ക് വീണിട്ടുണ്ട് എന്നുള്ളൊരു ആശങ്കയുണ്ട്. 40 ജീവനക്കാർ ഈ കപ്പലിൽ ഉണ്ടായിരുന്നു. ഇതിൽ 18 ജീവനക്കാർ ജീവൻ രക്ഷിക്കാൻ വേണ്ടി, അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഈ കടലിലേക്ക് എടുത്ത് ചാടിയെന്ന വിവരം ലഭിക്കുന്നുണ്ട്. അവരുടെയൊക്കെ കയ്യിൽ ലൈഫ് ഗാർഡ് ഉണ്ടായിരുന്നു. അങ്ങനെ അടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല.
40 ജീവനക്കാർ ഈ കപ്പലിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. രക്ഷാദൗത്യം എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നേവിയും കോസ്റ്റ് ഗാർഡും ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. 2 കപ്പലുകൾ പുറപ്പെട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ ഒരു മാപ്പ്, കേരള തീരത്തിന്റെ മാപ്പ് പ്രേക്ഷകർക്ക് ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നുണ്ടാവും സ്ക്രീനിൽ. ആ അപകടം നടന്ന സ്ഥലമാണ് റെഡിൽ റൗണ്ടിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അവിടെയാണ് അപകടമുണ്ടായത്. ആ അപകടം നടന്ന സ്ഥലം ഞാനൊന്ന് പറയാം. അതായത് കേരള തീരത്ത് നിന്ന് 120 കിലോമീറ്റർ ഉൾക്കടലിൽ കോഴിക്കോടിനും കണ്ണൂരിനും പടിഞ്ഞാറായാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. 270 മീറ്റർ നീളമുള്ള കപ്പലാണ്, ചരക്ക് കപ്പലാണ്. അത് കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്നു. പക്ഷെ കേരള തീരത്ത് വെച്ചാണ്, നമുക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യം, കേരള തീരത്ത് വെച്ചാണ് ഈ അപകടമുണ്ടായത്. ചരക്ക് കപ്പലായതുകൊണ്ട് തന്നെ ആ കണ്ടെയ്നറുകളിലൊക്കെ എന്താണ് എന്നുള്ള വിവരം നമുക്ക് ഈ നിമിഷം അറിയുന്നില്ല. അതോടൊപ്പം അതിലുള്ള ജീവനക്കാരുടെ കാര്യം, എത്ര ജീവനക്കാരുണ്ടായിരുന്നു, അവരെയൊക്കെ രക്ഷിക്കേണ്ടതുണ്ട്. അതിൽ ചില ജീവനക്കാർ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കടലിലേക്ക് എടുത്തു ചാടി എന്നുള്ള വിവരവും ലഭ്യമായിട്ടുണ്ട്. 40 ജീവനക്കാരാണ് ആ കപ്പലിൽ ഉണ്ടായിരുന്നത്. അതിൽ 18 ജീവനക്കാർ എടുത്തു ചാടി എന്ന വിവരവും ലഭിക്കുന്നു.